Pavan Gold Tirur.
തിരൂരിലെ ഖയാം തിയേറ്ററിന് പുനർജന്മം. നീണ്ട നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾ തിരൂരിലെ സിനിമാ പ്രേമികൾക്ക് ദൃശ്യവിരുന്നൊരുക്കിയ ഖയാം തിയേറ്റർ പുതുമോടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. സിനിമാ പ്രേമികൾ കാത്തിരുന്ന നിമിഷത്തിനാണ് തിരൂർ ജനത കഴിഞ്ഞ ദിവസം സാക്ഷിയായത്. പ്രശസ്ത സിനിമാ പ്രൊഡക്ഷൻ കമ്പനിയായ മാജിക് ഫ്രെയിംസ് ആണ് ഖയാം തിയേറ്റർ നവീകരിച്ചിരിക്കുന്നത്. നവീകരണം പൂർത്തീകരിച്ച തിയേറ്ററിന്റെ ഉദ്ഘാടന ദിനത്തോടനുബന്ധിച്ച് ട്രയൽ റണ്ണായി സിനിമകളുടെ ട്രെയിലർ പ്രദർശിപ്പിച്ചു. സിനിമാ പ്രേമികളിൽ നിന്നും മികച്ച പ്രതികരണമാണ് ഉണ്ടായത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ജൂൺ ഒൻപതിനായിരുന്നു സിനിമാ നടൻ മമ്മൂട്ടി ഉദ്ഘാടനം ചെയ്ത് ഖയാം തിയേറ്റർ തിരൂരിൽ പ്രവർത്തനമാരംഭിച്ചത്. വർഷങ്ങൾക്ക് മുൻപ് മികച്ച സജ്ജീകരണങ്ങളോടുകൂടി പ്രവർത്തനമാരംഭിച്ച ഖയാം തിയേറ്റർ തിരൂരിലെ മാത്രമല്ല, തിരൂരിന്റെ മറ്റ് പരിസര പ്രദേശങ്ങളിൽ നിന്നുള്ള എല്ലാ സിനിമാ പ്രേമികളും നെഞ്ചോട് ചേർത്ത തിയേറ്ററായിരുന്നു. നീണ്ട നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾ പിന്നിട്ടപ്പോഴും ഖയാം തിയേറ്ററിന്റെ പ്രൗഢിക്ക് ഒരു കോട്ടവും തട്ടിയിരുന്നില്ല. എന്നാൽ കാലത്തിനനുസരിച്ച് സാങ്കേതിക പരിഷ്കാരങ്ങൾ വരുത്തുവാൻ തിയേറ്ററിന് സാധിച്ചിരുന്നില്ല. അങ്ങനെയാണ് മാജിക് ഫ്രെയിംസ് തിരൂർ പൂങ്ങോട്ടുകുളത്ത് പ്രവർത്തിക്കുന്ന ഖയാം തിയേറ്റർ ലീസിനെടുത്ത് നവീകരിക്കാൻ തീരുമാനിക്കുന്നത്. തിയേറ്ററിന്റെ പ്രൗഢിക്ക് ഒരു കോട്ടവും വരുത്താതെ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലുള്ള പുനർജന്മമെടുത്ത ഖയാം തിയേറ്ററിനെയാണ് ഇനി തിരൂരുകാർ കാണാൻ പോകുന്നത്. കാലത്തിനനുസരിച്ച് തിയേറ്ററുകൾ മാറ്റം വരുത്തി മികച്ച തിയേറ്ററുകൾ വന്നാൽ മാത്രമാണ് കാഴ്ചക്കാർക്കും സിനിമ കാണുന്നതിൽ ഒരു അനുഭൂതി ഉണ്ടാകുകയുള്ളൂ. ഒരു സിനിമാ പ്രേമി കൂടിയായ തനിക്ക് കാഴ്ചക്കാരുടെ സംതൃപ്തി ഏറ്റവും വലുതാണെന്നും വിവിധയിടങ്ങളിൽ മാജിക് ഫ്രെയിംസ് തിയേറ്ററുകൾ ഇത്തരത്തിൽ ഏറ്റെടുത്ത് പ്രവർത്തിക്കുവാൻ തുടങ്ങിയിട്ടുണ്ടെന്നും മാജിക് ഫ്രെയിംസ് ഫൗണ്ടറും പ്രശസ്ത സിനിമാ നിർമ്മാതാവുമായ ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുന്നു.
ഇവിടെ തിരൂർ ഇത്രയും കാലം കാത്തിരുന്നിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഇത്രയും ടെക്നിക്കലായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും കൂടി ഒരു പുതിയ തിയേറ്റർ വരുന്നത്. അപ്പോൾ ഈ ഒരു തിയേറ്റർ വലിയ വിജയമാണെന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പം സാറിന് എന്താണ് ഇപ്പോൾ തിരൂരുകാരുടെ ഒരു പ്ര- ഒരു പ്രതികരണം കണ്ടപ്പോൾ എന്താണ് പറയാനുള്ളത്?
അങ്ങനെയല്ല, എല്ലാവരും ഞാനൊരു സിനിമയും കൊണ്ടിട്ട് വളർന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് സിനിമാ തിയേറ്ററുകൾ നന്നായിട്ടിരുന്നാലേ ഉള്ളൂ സിനിമയുടെ കളക്ഷനാണെങ്കിലും നല്ലതായിട്ട് വരികയുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മാത്രമല്ല, ഇരിട്ടിയിലായിക്കോട്ടെ പരപ്പനങ്ങാടി ആയിക്കോട്ടെ കുറേ സ്ഥലത്ത് പുതിയ തിയേറ്ററുകൾ പെരുമ്പിലാവ് എല്ലാം പണിയുന്നുണ്ട്. അപ്പോൾ അതെല്ലാ സ്ഥലത്തും നല്ല തിയേറ്ററുകൾ വന്നു കഴിഞ്ഞാലാണ് കണ്ണിനും കാതിനും ഏറ്റവും നല്ല ആസ്വദിക്കാനായിട്ട് പറ്റുന്ന വിധത്തിലുള്ള തിയേറ്ററുകൾ പണിയുക എന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണമാണ്.
കാണികൾക്ക് മികച്ച ദൃശ്യവിരുന്നൊരുക്കുന്ന രീതിയിലാണ് തിയേറ്ററിലെ പ്രൊജക്ടർ, സ്ക്രീൻ, സീറ്റ്, സൗണ്ട് തുടങ്ങിയവ സജ്ജീകരിച്ചിരിക്കുന്നത്.
അതായത് തിരൂരിൽ മെച്ചപ്പെട്ട അല്ലെങ്കിൽ നല്ലൊരു തിയേറ്റർ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. വർഷങ്ങൾക്ക് മുമ്പ് ഈ തിയേറ്ററൊക്കെ ആ കാലഘട്ടത്തിനനുസരിച്ച് വളരെ പ്രതാപമുള്ള തിയേറ്ററായിരുന്നു. പക്ഷെ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം ഇവിടെ വന്നിട്ടില്ല, വരുത്തിയില്ല എന്നുള്ളതാണ് ചെറിയൊരു വിഷമമുണ്ടായത്. അത് സിനിമാ പ്രേമികളെ, പ്രത്യേകിച്ച് തിരൂരത്തെ സിനിമാ പ്രേമികളുടെ ഒരാഗ്രഹം മാനിച്ചിട്ട് ഞങ്ങളത് വലിയൊരു ടാസ്ക്കായിട്ട് ഏറ്റെടുത്തു. അത് ഭംഗിയായിട്ട് പൂർത്തിയാക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷവും അഭിമാനവുമുണ്ട്.
ഇപ്പൊ സാറ് പറഞ്ഞ പോലെ തിരൂരിലെ സിനിമാ പ്രേമികൾക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ അവിടെ സജ്ജീകരിച്ചിട്ടുണ്ടാവും?
നൂറ് ശതമാനം. അതായത് ഫോർ കെ സ്ക്രീനാണ്, ഫോർ കെ പ്രൊജക്ടർ, പിന്നെ ഡോൾബി അറ്റ്മോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വലിയ തിയേറ്ററാണല്ലോ, അതിനു വേണ്ടിയുള്ള എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുള്ള അറ്റ്മോസ് സംവിധാനങ്ങളാണ്. അതായത് കാലഘട്ടത്തിൻ്റെ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന സംവിധാനങ്ങളാണ് ഞങ്ങളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ സീറ്റ്സ്, അതായത് മൾട്ടിപ്ലക്സിലേക്ക് ഒരു സിംഗിൾ സ്ക്രീനിനെ ഞങ്ങൾ മാറ്റം വരുത്തി. മൾട്ടിപ്ലക്സിൽ സ്ക്രീനിൽ എന്താണോ നിലവാരം, ആ നിലവാരത്തിന് ഒട്ടും കുറവ് വരാതെ ഈവൻ ടോയ്ലറ്റ്, കഫ്തീരിയ, അങ്ങനെ ഈച്ച് ആൻഡ് എവറിത്തിങ് ആ റേഞ്ച് നിലനിർത്തിക്കൊണ്ട് ഒരു സിംഗിൾ സ്ക്രീനിനെ ഞങ്ങൾ റിനോവേഷൻ ചെയ്തു.
ആയിരത്തിനു മുകളിൽ സീറ്റുകളുണ്ടായിരുന്ന തിയേറ്ററിനകത്ത് കൂടുതൽ വിശാലമായ രീതിയിൽ കാണികൾക്കിരുന്ന് സിനിമ കാണുവാൻ വേണ്ടി അത് എഴുന്നൂറ്റി അൻപതോളം സീറ്റുകളിലായി ചുരുക്കിയിട്ടുണ്ട്. ഇതിനാൽ മികച്ച രീതിയിൽ കാണികൾക്ക് സീറ്റിൽ ഇരിക്കുവാൻ സാധിക്കും.
സീറ്റുകളുടെ എണ്ണം ആദ്യം ആയിരം ആയിരത്തിൻ്റെ മേലെ സീറ്റ് ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ കൃത്യമായിട്ട് കൃത്യമായ ഓർമ്മയിൽ അങ്ങനെയാണ് എൻ്റെ അറിവ്. പക്ഷെ അത് ഞങ്ങളൊരു എഴുന്നൂറ്റമ്പത് സീറ്റായി കുറച്ചു. കാരണം എന്തെന്നാൽ സീറ്റുകളുടെ വലുപ്പവും നമ്മളതിൻ്റെ ഈ നമ്മുടെ ലെഗ് സ്പേസൊക്കെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് സീറ്റിൻ്റെ എണ്ണം കുറയും. പക്ഷേ എന്താ പറയണ്ടേ, എഴുന്നൂറ്റമ്പത് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു നല്ല നമ്പർ തന്നെയാണ്.
ബുധനാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ മാജിക് ഫ്രെയിംസ് അംഗങ്ങൾ, ജനപ്രതിനിധികൾ, municipal chairperson, vice chairman, chamber of commerce അംഗങ്ങൾ, മാധ്യമപ്രവർത്തകർ, നാട്ടുകാർ എന്നിവർ സംബന്ധിച്ചു.
എന്തായാലും ഇത്രയും ദിവസങ്ങളിലായിട്ട് അടഞ്ഞു കിടന്ന നമ്മുടെ ഖയാം തിയേറ്റർ മാജിക് ഫ്രെയിംസ് ഏറ്റെടുക്കുകയും മാജിക് ഫ്രെയിംസ് അത് വള- വളരെ ഗംഭീരമായി തന്നെ അതിൻ്റെ എല്ലാവിധ സാങ്കേതിക പ്രോഗ്രഷനോട് കൂടി തന്നെ അത് സജ്ജീകരിച്ച് ഇപ്പോൾ ഇതാ പുതിയ രീതിയിൽ വിപുലീകരിച്ച് നമ്മുടെ തിയേറ്റർ ഇവിടെ തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് ട്രെയിലർ ഷോസ് ഒക്കെ കാണിച്ചിരുന്നു. മാത്രമല്ല ആ, ഇത് ഇതിൻ്റെ ഉടമകളും ആ, മറ്റ് ഇത് ഏറ്റെടുത്ത മാജിക് ഫ്രെയിംസിൻ്റെ ലിസ്റ്റിൻ സ്റ്റീഫൻ അടക്കം എല്ലാവരും ഇവിടെ ചടങ്ങിൽ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള മികച്ച രീതിയിൽ തന്നെ അതിൻ്റെ ഉദ്ഘാടന പ- പരിപാടികളൊക്കെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നാട്ടുകാരിൽ നിന്നും നമ്മുടെ തിരൂരിൻ്റെ ജനതകളിൽ നിന്നും വലിയ മികച്ച പ്രതികരണം തന്നെയാണ് ഈ തിയേറ്ററിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു പുതിയ സംരംഭം തീർച്ചയായിട്ടും വളരെ വലിയ വിജയമായി മാറട്ടെ. തിരൂരിലെ സിനിമാ പ്രേമികൾക്ക് ഇനി ആഹ്ലാദിക്കാം, ആഘോഷിക്കാം. അത്തരത്തിലുള്ള മികച്ച രീതിയിലാണ് ഇവിടെ സ്ക്രീനായാലും സിറ്റിംഗ് ആയാലും എല്ലാം സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു പുതിയ ആ, എന്താ പറയുക, നമ്മുടെ ഖയാം തിയേറ്ററിൻ്റെ പുതിയൊരു റീബർത്ത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ഒരു റീബർത്ത്, ഒരു പുനർജന്മം എന്തായാലും തിരൂരുകാരൻ നെഞ്ചോടെ ഏറ്റെടുക്കും, നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഉറപ്പാണ്. കാരണം അത്രത്തോളം എഹ്, സിനിമാ പ്രേമികളാണ് നമ്മുടെ നാട്ടിലുള്ളത്. എന്തായാലും ഈ ഒരു ആ, എന്താ പറയുക, തിയേറ്റർ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചതോടുകൂടി നിരവധി ജനങ്ങളാണ് ഇന്ന് തിയേറ്ററിൽ എത്തിയത്. തിയേറ്റർ കാണാനും തിയേറ്ററിൻ്റെ ഉൾവശം കാണാനും ഇതിനെപ്പറ്റി അറിയാനും ഒക്കെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ തിയേറ്ററിൻ്റെ ഓരോ ആ, നിർമ്മാണ പ്രവർത്തികളുടെ ഭാഗങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുമ്പോഴൊക്കെ തിരൂരിലെ ജനങ്ങൾക്കൊരു ആശങ്കയും ഒരു എന്താ പറയുക ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. എങ്ങനെയായിരിക്കും നമ്മുടെ പുതിയ തിയേറ്ററിൻ്റെ ഒരു ആ, തുറന്നു കഴിഞ്ഞാലുള്ളൊരു കാഴ്ച എങ്ങനെയായിരിക്കും, എങ്ങനെയായിരിക്കും സൗണ്ട് സിസ്റ്റങ്ങളും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ഒന്നിലും യാതൊരുവിധ നെഗറ്റീവ്സും ആർക്കും പറയാനില്ല. എല്ലാവർക്കും മികച്ച പ്രതികരണം തന്നെയാണ് പറയാനുള്ളത്. നമ്മുടെ പുതിയ ആ, പുനർജനിച്ച നമ്മുടെ ഖയാം തിയേറ്ററിൽ നിന്നും ക്യാമറ പേഴ്സൺ വൈഷ്ണവിനൊപ്പം ഐഷ, T C V news.